തൃശ്ശൂർ പുല്ലഴിയിൽ ഫ്ളാറ്റിലേക്ക് പടക്കമെറിഞ്ഞു. ഫ്ളാറ്റിൻ്റെ ഡോറുകൾക്കുൾപ്പെടെ കേടുപാടുണ്ടായി. പ്രായപൂർത്തിയാകാത്ത 2 പേരെ കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി സൂരജ് സജി ഈ പറയുന്ന സ്ഥലത്ത് നിന്ന്, പുല്ലഴിയിൽ നിന്ന് ചേരുകയാണ്. സൂരജ് സജി, എന്ത് കാരണത്താലാണ് ഈ ഇവിടേക്ക് പടക്കമെറിഞ്ഞത്? കുട്ടികളാണോ ഈ പരിപാടി ചെയ്തത്?
എസ്കെൻ, തീർച്ചയായും കുട്ടികളാണ് ഇത് ചെയ്തതെന്നുള്ളത് തന്നെയാണ് നമ്മൾ ആശങ്കപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂർ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് നടന്ന ഒരു കൊലപാതകം. ആ കൊലപാതകത്തിലെ പ്രതികൾ കുട്ടികളാണെന്ന വിവരം നമ്മൾ അറിഞ്ഞത്. അന്ന് 14ഉം 16ഉം വയസ്സുള്ള കുട്ടികളായിരുന്നു തൃശ്ശൂർ നഗരത്തിൽ ഒരു കൊലപാതകം തന്നെ ചെയ്തത്. അതിനുശേഷം വീണ്ടും ഈ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം വെളിവാക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പുല്ലഴിയിലെ കേരള ഹൗസിംഗ് ബോർഡിന്റെ കീഴിൽ വരുന്ന ഈ ഫ്ളാറ്റിലേക്കാണ് ഈ പടക്കം വലിച്ചെറിഞ്ഞത്. അത് വീര്യം കൂടിയ പടക്കമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ ഡോറിലൂടെ വലിച്ചെറിയുകയായിരുന്നു. പക്ഷേ SKN ഇത് വീട് മാറി എറിഞ്ഞതാണ്, ഫ്ളാറ്റ് മാറി എറിഞ്ഞതാണ് എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പോലീസ് പറയുന്ന ഇപ്രകാരമാണ്. അതായത് മറ്റൊരു ഫ്ളാറ്റിൽ താമസിക്കുന്ന ചില കുട്ടികളുമായി ഈ സംഘത്തിലുണ്ടായിരുന്ന മൂന്നംഗ സംഘമാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മൂന്നംഗ സംഘത്തിന് ഈ മറ്റൊരു ഫ്ളാറ്റിൽ താമസിക്കുന്ന കുട്ടികളുമായി ഒരു തർക്കമുണ്ടായിരുന്നു. ഈ തർക്കത്തിന്റെ പ്രതികാര നടപടി എന്ന വണ്ണമാണ് ഇവർ ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയും ഇന്നലെ 1:30-ഓടുകൂടി ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഫ്ളാറ്റിലേക്ക് ഈ പടക്കം ഉൾപ്പെടെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. വലിയ ശബ്ദത്തോടു കൂടി ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. പിന്നീട് ഈ വീട്ടുകാർ വിവരം അറിയിച്ച അനുസരിച്ചാണ് പോലീസ് എത്തി ഈ പരിശോധന നടത്തുകയും പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ 2 പേർ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഇനി ഒരാൾ കൂടി കസ്റ്റഡിയിലാകാനുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ 3 പേരും പ്രായപൂർത്തിയാകാത്തവരാണ് എന്നുള്ളത് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കുട്ടികൾക്കിടയിൽ ഈ കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യ വാസന വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ തുടർച്ചയായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. SK.
Okay, thank you Sooraj Saji.